അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ഇക്രിമത്ത് ബിൻ അമ്മാർ റളിയല്ലാഹു അൻഹു ഹദ്ദസനി ഇയാസ് ബിൻ സലമത്ത് ബിൻ അൽ-അക്വഇ റളിയല്ലാഹു അൻഹു അന്ന അബാഹു ഹദ്ദസഹു أن رجلا أكل عند رسول الله صلى الله عليه وسلم بشماله فقال قل كل بيمينك قال لا أستطيع قال لا استطعت ما منعه إلا الكبر قال فما رفعها إلى فيه رواه مسلم. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, നമ്മുടെ ഇന്നത്തെ ഹദീസിന്റെ വിഷയം പിന്നീട് അയാൾക്ക് അയാളുടെ കൈ വായിലേക്ക് ഉയർത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇക്രിമത്ത് ബിൻ അമ്മാർ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് നിവേദനം. സലമത്ത് ബിൻ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് അദ്ദേഹത്തിനോട് അദ്ദേഹം പറഞ്ഞു, എന്നോട് ഹദീസ് പറഞ്ഞു. അവർ അവരുടെ ഉപ്പ പറഞ്ഞതായിട്ടാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? അന്ന റജുലൻ അക്കല ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പുരുഷൻ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരു സദസ്സിലാണ്. അങ്ങനെ ഒരാള് ബിശിമാലിഹി, അയാളുടെ ഇടതേ ഇടത്തെ കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇങ്ങനെ ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മുത്തുനബി തങ്ങൾ ഇത് കണ്ടു. ഫഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളോട് പറഞ്ഞു, കുൽ ബിയമീനിക, നീ നിന്റെ വലത്ത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞു. ഖാല, അദ്ദേഹം പറഞ്ഞു, ലാ അസ്തത്തിഉ, എനിക്ക് സാധ്യമല്ല, ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി ഒറ്റയടിക്ക് പറഞ്ഞു, ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞു. ഖാല, നബി തങ്ങൾ പറഞ്ഞു, ലസ്തതാഴ്ത്ത, നിനക്ക് സാധിക്കൂലല്ലേ, സാധിക്കാതെ ആകട്ടെ, നിനക്ക് സാധിക്കാതെ ആകട്ടെ, വലത്ത് കൈ കൊണ്ട് കഴിക്കാൻ നിനക്കാവില്ലെങ്കിൽ സാധിക്കാതെ ആയിക്കോട്ടെ. മാ മനഅഹു ഇല്ലൽ കിബർ, അവനെ ആ വാക്ക് ഉപയോഗിക്കാൻ അവനെ പ്രേരിപ്പിച്ചത് അത് അവന്റെ കിബിർ മാത്രമാണ്, അവന്റെ അഹങ്കാരം മാത്രമാണ്. ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവനിക്ക് അത് സ്വീകരിക്കാൻ അവനിക്ക് അവന്റെ മനസ്സ് വന്നില്ല. കാല, ഹദീസിന്റെ റിപ്പോർട്ടർ പറയുന്നു, ഫമാ റഫഅഹ ഇലാ ഫീഹി, പിന്നെ അവൻ ആ കയ്യിനെ അവൻ വായിലേക്ക് പിന്നെ ഉയർത്തിയിട്ടില്ല. റസൂലുള്ള അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു, അവനക്ക് ആവൂല എന്ന് പറഞ്ഞു. കിബ്രാണ് അവനെ തടഞ്ഞത്. പിന്നെ ആ കൈ അവൻ വായിലേക്ക് ഉയർത്തിയിട്ടില്ല. അപ്പോൾ ഏതൊരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അഹങ്കാരം വന്നാൽ അത് പ്രത്യേകം അള്ളാഹു അതിന് ശിക്ഷ നൽകുന്നതാണ്. ഒരിക്കലും അഹങ്കാരം വരാൻ പാടില്ല. നല്ല നല്ല ആൾക്കാരുമായി സംസാരിക്കുമ്പോൾ, നല്ല പണ്ഡിതന്മാരുമായി, നല്ല ആരിഫീങ്ങളുമായി സംസാരിക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്ക് വളരെ ഗൗരവമുള്ളതായിരിക്കും. ചിലപ്പോൾ നമ്മുടെ വീടിന്റെ മുമ്പിൽ വരുന്ന ആൾക്കാർ എന്ന് മുത്തു റസൂലുള്ള വേറെ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര മുടികുത്തി മുടി ജടകുത്തിയ കാണാൻ ചൊങ്കില്ലാത്ത വസ്ത്രങ്ങൾ മുഷിഞ്ഞ് ഒരു ഭ്രാന്തന്റെ രൂപിൽ നിങ്ങളുടെ വീട്ടിന്റെ മുമ്പിലെത്തി വരും മുമ്പിൽ വരുമ്പോൾ നിങ്ങൾ പോടാ പോടാ എന്ന് പറഞ്ഞ് ഭ്രാന്തൻ എന്ന് പറഞ്ഞ് ആട്ടിയോടിക്കുന്ന എത്രയെത്ര ജനങ്ങളുണ്ട് മക്കളെ. ലൗ അക്സമ അലല്ലാഹില്ല അബറ, അവരെന്തെങ്കിലും അള്ളാഹിനോട് സത്യം ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അത് അപ്പോൾ നടപ്പിൽ വരുത്തും കേട്ടോ. അതുകൊണ്ട് പണ്ഡിതന്മാരോട് സംസാരിക്കുമ്പോൾ, അള്ളാഹു ഇഷ്ടപ്പെട്ട ജനങ്ങളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്ക് ഓവറായി പോയാൽ, അവരുടെ അവരുടെ എന്ത് അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണു പോയാൽ അത് അപ്പാടെ അള്ളാഹു താല സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മനുഷ്യന്റെ കാര്യം നിങ്ങൾ നോക്കൂ, അവൻ പിന്നെ അവന്റെ ജീവിതകാലത്ത് അവൻ കയ്യിനെ വരുത്തിയിട്ടില്ല. എനിക്ക് ആവരെങ്കിലും ആകാതെ പോകട്ടെ, എനിക്ക് ആവരെങ്കിലും ആകാതെ പോകട്ടെ എന്നുള്ള ഒരു വാക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉപയോഗിച്ചത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹിബ്ബീങ്ങളായ അവിടുത്തെ അനന്തരാവകാശികളായ ആലിമീങ്ങളും പണ്ഡിതന്മാരും സാദാത്യങ്ങളും അവരൊക്കെ ചില വാക്കുകൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരൊക്കെ അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുമ്പോൾ അവരാ കാര്യം അള്ളാഹു താല വളരെ പെട്ടെന്ന് നടപ്പിൽ വരുത്താൻ സാധ്യതയുണ്ട്. നമ്മുടെ ദൃഷ്ടിയിൽ അവരൊരു പക്ഷേ മോശമായ ആളാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ആളായിരിക്കും. അതുകൊണ്ട് നമ്മളുടെ വർത്താനം ആരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും വളരെ സൂക്ഷിച്ചു മാത്രമേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. അവർ എന്തെങ്കിലും നമുക്കെതിരെ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ അത് അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് ചിലപ്പോൾ അത് നടപ്പിൽ വരുത്താനൊക്കെ സാധ്യത ഉള്ളത് കൊണ്ട് സംസാരിക്കുമ്പോൾ ആ സംസാരം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് വിഷമമാകുന്ന രീതിയിലുള്ള സംസാരം നമ്മുടെ വായിൽ നിന്ന്, നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന്, നമ്മുടെ വാക്കിൽ നിന്ന് ഉണ്ടായാൽ ഇങ്ങനെയുള്ള ആപത്തുകളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കൽ അത്യാവശ്യമാണ് എന്നും ഈ ഹദീസിൽ കൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയുടെ ഓരോ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്താൻ പകർത്തി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.